ഹലോ, നമുക്കിന്നൊരു മാങ്ങ അച്ചാറുണ്ടാക്കാം. അതായത് കടുമാങ്ങ തന്നെയാണ്. കടുമാങ്ങ എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി കടുക് മാങ്ങയാണ് നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട മാങ്ങയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ 2 കിലോ മാങ്ങയുണ്ട് കേട്ടോ. ഇത് അല്ലേ, നമുക്ക് ഈ മാങ്ങയെല്ലാം ഇങ്ങനെ പൂളിയെടുക്കാം.
വാ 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 വാ. അവര് വിചാരിക്കും മറ്റേ കൈ എവിടുന്ന് വന്ന് ഇപ്പോഴെന്ന്.
എന്താ വെച്ചാൽ നമ്മൾ കടുക് മാങ്ങ ഇടുന്ന അത് തന്നെയാണ് സിസ്റ്റം.
മറ്റേ ഒടിഞ്ഞ കൈയല്ലേ എപ്പോഴും കാണുന്നത്. മറ്റേ സൈഡിൽ
പക്ഷേ നമ്മൾ മുളക് പൊടി ഇതിനെ ചേർക്കുന്നില്ല. അതിന് നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാന്താരി മുളകാണ് കേട്ടോ.
വാ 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 വോ.
ഞാൻ ഈ മാങ്ങയെല്ലാം അരിഞ്ഞെടുക്കുകയാണ്.
ഇത് ഈ ശബ്ദം കളയാതെ കിട്ടാ.
ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ഈ മാങ്ങയെല്ലാം.
വാ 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 വാ. ഇനി അപ്പച്ചി മറ്റേ അരിഞ്ഞു വെച്ചത് കാണിച്ചോടാ.
പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് ഇത് കാന്താരി മുളകാണ്. ഇത് വെളുത്തുള്ളി, കാന്താരി മുളകും വെളുത്തുള്ളി. ഇത് കടുക് പരിപ്പാണ് കേട്ടോ. കടുക് പരിപ്പ് ഞാൻ എടുത്ത് ഞാൻ കടുക് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കറക്കി. ഇത് ഉലുവ പൊടിച്ചത്, ഇത് കായം. ഇത്രയും സാധനം നമ്മളിതിനകത്ത് ചേർക്കുന്നുള്ളൂ. ഞാൻ മാങ്ങ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ ഒരു ദിവസം ഉപ്പിട്ട് വെച്ചിരിക്കണം. ഒരു ദിവസം ഉപ്പിട്ട് വെച്ചിരുന്ന മാങ്ങയാണ് കേട്ടോ. ഇതാ ഞാനിതിലേക്ക് ഈ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുകയാണ്. നല്ലെണ്ണ ഒഴിച്ച് അത് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇത് നല്ല അച്ചാറാണ്, ഇത് കേട് വരാതിരുന്നോളും കേട്ടോ. ഇതിന് പൂപ്പലൊന്നും കയറത്തില്ല. ആ കാന്താരിമുളക് ഞാൻ 3 കളർ കാന്താരിമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ തന്നെയുള്ള കാന്താരിമുളകാണ്, നമ്മൾ വിലയ്ക്കൊന്നും വാങ്ങുന്നതല്ല. ഇനി കടുക് അതിലേക്ക് ഇട്ട് പൊട്ടിക്കാൻ പോവുകയാണ് കണ്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടിക്കാം. നമുക്ക് കൂടുതൽ നാൾ കേടുവരാതെ ഒരു വർഷത്തോളം, ഒരു വർഷമൊക്കെ വെച്ചിരുന്നാൽ പോലും ഒന്നും ആകത്തില്ല. എനിക്ക് കഴിഞ്ഞ വർഷം ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ച അച്ചാറുകളൊക്കെ ഈ വർഷവും ഇപ്പോഴും ഇരിപ്പുണ്ട്. അതൊന്നും മാങ്ങ അലുത്ത് പോകുകയൊന്നും ചെയ്യത്തില്ല. കടുകൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ആദ്യമായിട്ട് ഈ പച്ചമുളകും ആദ്യം വെളുത്തുള്ളി അങ്ങോട്ടിടാം. വെളുത്തുള്ളി ഇട്ടൊന്ന് വതന്ന് വരുമ്പോൾ നമുക്ക് പച്ചമുളക് ഇടാം. വെളുത്തുള്ളിക്കാണല്ലോ മൂപ്പ് കൂടുതൽ. കാന്താരിമുളക് 3 സൈസ്, 3 കളറ് കാന്താരിമുളകുണ്ട്. കാന്താരിമുളക് മാത്രമല്ല, എനിക്കിവിടെ തക്കാളിയുണ്ട്, മഞ്ഞ തക്കാളിയുണ്ട്, റോസ് തക്കാളിയുണ്ട്. കണ്ടില്ലേ, ഇത് 3 സൈസ് പച്ചമുളക് കണ്ടോ. അത് വയലറ്റ്, ഇത് വെള്ള, ചുവപ്പ്. എനിക്ക് വയലറ്റ് തക്കാളിയുണ്ട്, റോസ് തക്കാളിയുണ്ട്, മഞ്ഞ തക്കാളിയുണ്ട്, പിന്നെ ഒരു പൾപ്പ് കളറിലെ തക്കാളിയുണ്ട്, സാധാ ചുവന്ന തക്കാളിയുണ്ട്. തക്കാളി മറ്റേ മഞ്ഞ തക്കാളി 2 സൈസുണ്ട്, വലുതുമുണ്ട് ചെറുതുമുണ്ട്. നല്ല ബൾബ് പോലെ, ചെറിയ ബൾബ് പോലെയുള്ള നല്ല കൊല കൊലയായിട്ട് കായ്ക്കും. അങ്ങനത്തെ നല്ല ഇതൊക്കെയുണ്ട്. തക്കാളിയുണ്ട് ഇവിടെ, 4-5 കളറിൽ തക്കാളിയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മുളകും അങ്ങനെ തന്നെ പല കളറിലത്തെ ഉണ്ട്. ഇതാ ഞാൻ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഈ മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ കളറിന് ഇതിന് ചേർക്കുന്നുള്ളൂ, വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ആ കടുക് പരിപ്പിട്ടു. കടുക് പരിപ്പാണ് പിന്നിടുന്നത്. കടുക് പരിപ്പിട്ട് ഇനി നമുക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളകിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് ആറിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് ചേർക്കണം. അതിന് ശേഷം കായം വറുത്ത് പൊടിച്ച് വെച്ച കായം ആയതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നുള്ളൂ. അല്ലെങ്കിൽ വറുക്കാത്ത കായമാണെങ്കിൽ നമ്മൾ ആ ഉള്ളി മൂക്കാനും കൂടെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ആ കൂടെ കായം കൂടെ അങ്ങ് കൂടെ ഇടും. അത് വാടി നല്ലപോലെ വാടി വരുന്നുണ്ട്. ഈ അച്ചാറുകളൊക്കെ നമ്മൾ കണ്ടോ തിളപ്പിച്ചാറി വെച്ച വെള്ളമാണ് കേട്ടോ. അതിപ്പോൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. കുറച്ചും കൂടെ ചേർത്തിട്ട് നമുക്ക് ബാക്കിയുള്ളവിടെ വെച്ചിട്ട് പിന്നെ അത്ര മതി. ഇനി നമുക്ക് ബാക്കിയുള്ളത് അവിടെ വയ്ക്കാം. നമുക്ക് പിന്നെ മാങ്ങ ചേർക്കുന്ന സമയത്ത് അതിനെ ചേർക്കാം. ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇട്ട് ചേർക്കുന്നത്. കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം ഞാൻ ഇതിനകത്തേക്ക് ചേർത്തു. വറുത്ത് പൊടിച്ച കായ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ടത്. അപ്പം നമുക്ക് ഈ മാങ്ങക്കാലം ആകുന്ന സമയത്ത് ഇങ്ങനെയുള്ളതെല്ലാം ഉണ്ടാക്കി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു വർഷത്തേക്ക് ഉപയോഗിക്കാം. ഇപ്പം മാങ്ങയുള്ള സമയമാണല്ലോ. അപ്പം നമുക്ക് വയനാട്ടിലേക്ക് ഇപ്പോഴാണ് മാങ്ങയൊക്കെ മൂത്ത് വരുന്നത്. മാങ്ങ പഴുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാങ്ങയുടെ ഓരോ വെറൈറ്റി ഓരോ സൈസൊക്കെ ഞാനിടാം. അടുത്ത ഓരോരോ വീഡിയോ കാണിച്ചു തരാം. എന്താ നമ്മൾ അരിഞ്ഞു വെച്ചതാണ്.
ഓ, എടുത്തു എടുത്തു.
ഒരു ദിവസം ഫുള്ളും വെച്ചിരുന്നതാണ് ഈ മാങ്ങ.
അരിയുന്നൊക്കെ നേരത്തെ കാണിച്ചായിരുന്നേ.
കണ്ടോ,
മതി, ഇളക്കി മതി.
ഉപ്പിട്ട് വെച്ചിരുന്ന, ഉപ്പ് കല്ലുപ്പിട്ട് വെച്ചിരുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ഇതാ ചേർക്കുകയാണ്. നല്ലപോലെ തണുത്തതിന് ശേഷമാണ് ഇത് നമ്മൾ ചേർക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർക്കണം കുറച്ചും കൂടെ. അവന് ഉപ്പിട്ട് തിളപ്പിച്ചാറി വെള്ളം അവിടെ ഇരിപ്പുണ്ട്. ഇത് അടുപ്പത്ത് വെക്കുന്നേ ഇല്ല. ഈ മാങ്ങ നമ്മൾ അടുപ്പത്ത് വെക്കുന്നേ ഇല്ല. മറ്റുള്ള സാധനങ്ങളെല്ലാം കൂടെ വഴറ്റിയിട്ട് അതെല്ലാം മസാലയൊക്കെ റെഡിയാക്കി നമ്മളങ്ങ് ചേർക്കുകയാണ്. തണുപ്പിച്ച് അങ്ങ് ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വിനാഗിരിയൊന്നും ചേർക്കണ്ട കേട്ടോ. വിനാഗിരിയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഒരു ദിവസം പൂർണ്ണമായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ കഴിയും.
ഒരു വർഷം കഴിഞ്ഞ അച്ചാറൊക്കെ എൻ്റെ അടുത്തിരിപ്പുണ്ട് ഇപ്പോഴും. കുറച്ചും കൂടെ ഇതിനകത്ത് വെള്ളം ചേർത്തിട്ട് ഇങ്ങോട്ട് ചേർത്തു. അതായത് ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ,
വീഡിയോ ഫോട്ടോയും എടുക്കണം കേട്ടോ. വീഡിയോ കൂടാതെ ലാസ്റ്റ് ഇടാൻ വേണ്ടി ഒരു ഫോട്ടോ എടുക്കണം.
വേറെ വെള്ളമൊന്നും എടുത്തൊഴിക്കരുത്. അപ്പം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം.
ഈ ഫോട്ടോ ഇടാൻ മാത്രം എനിക്കറിയത്തില്ല. അതിന് ഈ ഫോട്ടോ ഇടാനേ കൂടുന്നത് അവളുടെ അടുത്ത്.
നന്ദി, നമസ്കാരം.